കാലിഫോർണിയയിലെ ഒരു കൊച്ചു വാടക വീട്ടിൽ രണ്ട് ചെറുപ്പക്കാർ കൂടി തുടങ്ങി. പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ ടെക് ഭീമന്മാരായി മാറി. ലോകത്തിലെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായി മാറിയ ഒരു കമ്പനിയുടെ പേരാണ് ആപ്പിൾ. സ്റ്റീവ് ജോബ്സും സ്റ്റീവ് വോസ്നിയാക്കും. ഒരു ഹൈടെക് വ്യവസായത്തിന്, ഒരു സാങ്കേതിക വിദ്യക്ക് എന്തിനാണ് ഒരു ഫ്രൂട്ട്സിൻ്റെ പേര് നൽകിയത്? ഇതൊരു വിചിത്രമായി പല ആളുകൾക്കും തോന്നി. പക്ഷെ കാലത്തിന് മുന്നേ സഞ്ചരിച്ച മഹാപ്രതിഭയായ സ്റ്റീവ് ജോബ്സ് അതിന് മറുപടി കൊടുത്തത് മാനുഷികവും ഊഷ്മളവുമായ ഒരു പേര്, ആളുകൾക്ക് എത്രയും പെട്ടെന്ന് ഉച്ചരിക്കാനും വളരെ ലളിതമായി ഓർമ്മിക്കാനും സാധിക്കുന്ന ഒരു പേര്. അതോടൊപ്പം നോളജിൻ്റെ പ്രതീകമായി ഗ്രാവിറ്റി സിദ്ധാന്തത്തിൽ ന്യൂട്ടൻ്റെ കൂടെ ബൈബിളിക്കൽ സ്റ്റോറിയിൽ ഒക്കെ നോളജിൻ്റെ പ്രതീകമായി നിൽക്കുന്ന ഒരു പേര് എന്ന നിലക്കാണ് ആപ്പിളിനെ അദ്ദേഹം കണ്ടത്. പിന്നീട് ലോകത്തിലെ ടെക്നോളജി വ്യവസായത്തിൻ്റെ അവസാനത്തെ നാമം എന്ന ലെവലിലേക്ക് ആപ്പിൾ മാറുകയുണ്ടായി. ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ പോലും ആപ്പിളിൻ്റെ പങ്ക് നമുക്കറിയാവുന്നതാണ്. ഓരോ സെപ്റ്റംബറിലും നമ്മൾ കാത്തിരിക്കുകയാണ് ഒരു പുതിയ പ്രൊഡക്റ്റ് ഇറങ്ങുന്നതിന് വേണ്ടി. അതിനുമപ്പുറം ആപ്പിൾ എന്ന പേര് ഉച്ചരിച്ചാൽ അവിടെ ആളുകളുടെ മനസ്സിൽ ഒരു ഫ്രൂട്ട് എന്നതിനപ്പുറത്തേക്ക് വക്കിൻ്റെ ഒരു ഭാഗം പൊട്ടിക്കിടക്കുന്ന ഒരു ഡിവൈസിൻ്റെ ചിത്രമായിരിക്കും നമ്മുടെ മുന്നിലേക്ക് വരിക. അത്ര വലിയൊരു വിപ്ലവം ആപ്പിൾ എന്ന പേരിലൂടെ സ്റ്റീവ് ജോബ്സ് ലോകത്തിന് സമ്മാനിക്കുകയുണ്ടായി. നിങ്ങളൊരു കമ്പനിക്ക് പേരിടുമ്പോൾ, ഒരു ട്രേഡ് നെയിം എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഒരു ടൈറ്റിൽ എന്നതിനപ്പുറം നിങ്ങളുടെ മാർക്കറ്റിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കൂടിയാണ്. അതിലേറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്ത് ആക്ടിവിറ്റിയാണോ എടുക്കുന്നത്, എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത്, അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒന്നാണ് നിങ്ങളുടെ കമ്പനിയുടെ പേര് എന്നുള്ളതാണ്. അപ്പോൾ അതിനുതകുന്ന പേരായിരിക്കണം എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഷോർട്ടായി പറയാൻ പറ്റുന്ന, ആളുകൾക്ക് എപ്പോഴും ഓർമ്മിക്കാൻ പറ്റുന്ന പേര് തന്നെയായിരിക്കണം നമ്മൾ കണ്ടെത്തേണ്ടത്. നമ്മുടെ സെയിം ഫീൽഡിൽ കോമ്പറ്റേറ്ററായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് സിമിലർ ആയിട്ടുള്ള പേരുകൾ ഒരു കാരണവശാലും അത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള പേരുകൾ എടുക്കാതിരിക്കാൻ വേണ്ടി നോക്കണം. നാലാമത്തത്, നമ്മൾ ഇപ്പം പ്രത്യേകിച്ച് ദുബായിലൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ ദുബായ് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിലും അതുപോലെ തന്നെ ദുബായ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലും നമുക്ക് അവൈലബിൾ ആകുന്ന, അതോടൊപ്പം ഡൊമൈനും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ലഭ്യമാകുന്ന പേരാണോ നാം തിരഞ്ഞെടുക്കുന്നത് എന്നത് ശ്രദ്ധിക്കൽ ആവശ്യമാണ്. നമ്മളൊരു കമ്പനി തുടങ്ങുന്നത് അത് അവിടെ തന്നെ നിലനിൽക്കുന്ന രൂപത്തിലല്ല, അത് വികസിക്കും, വളരും, ബ്രാഞ്ചുകളാകും, ഒരുപാട് പിന്നെ ഫ്രാഞ്ചൈസികൾ ചിലപ്പോൾ സംഭവിക്കാം. ഒരു ചെറിയ ഒരു സ്വപ്നത്തിൽ നിന്ന് വളർന്നു വരുന്നതാണെങ്കിലും പിന്നീട് ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ ആ കമ്പനികൾ കൊണ്ട് സംഭവിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ബ്രാഞ്ചുകളായി വരുമ്പോൾ പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദീർഘവീക്ഷണമുള്ള ഒരു പേര് തിരഞ്ഞെടുക്കുക എന്നുള്ളത് കൂടി ഇതിലേറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഒരു കമ്പനിയുടെ പേര് എന്നുള്ളത് പിന്നീട് നമ്മുടെ വ്യക്തിത്വത്തെയും നമ്മുടെ ജീവിതത്തെയൊക്കെ ആ പേരിൽ അറിയപ്പെടാൻ പോലും സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ ട്രേഡ് നെയിം നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ, പലപ്പോഴും ഇവിടെ ദുബായിലൊക്കെ കമ്പനികൾ ഉണ്ടാക്കുമ്പോൾ പല ആളുകളും വന്നിട്ട് നമ്മളോടൊക്കെ പറയാറുണ്ട്, ഒരു കമ്പനി വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തന്നെ എന്തെങ്കിലും പേര് കണ്ടെത്തി ഇട്ടാൽ മതി. അങ്ങനെയല്ല വേണ്ടത്. ഇവിടെ ദുബായ് എക്കണോമിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഒരു ലൈസൻസ് എടുക്കുമ്പോൾ നമുക്കിപ്പോൾ അറബിക്ക് നെയിം എടുത്താൽ 2000 ദിർഹംസിൻ്റെ വ്യത്യാസം ഉണ്ടാവും മറ്റു പേരുകളേക്കാൾ അറബിക്ക് നെയിം എടുത്താൽ. പക്ഷേ നമുക്ക് അതിൻ്റെ പേരിൽ മാത്രം ഒരു അറബിക്ക് നെയിം എടുക്കുക എന്നുള്ളതല്ല. ഈ കമ്പനിയെ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്തും ഈ പേര് നമുക്ക് ഐഡൻറ്റിറ്റിയായി, നമ്മുടെ ഒരു ഇമോഷനായി ലഭിക്കുന്ന രൂപത്തിലാണോ നാം ആ പേര് തിരഞ്ഞെടുക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ഒരു ബിസിനസ്സിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നു, വലിയൊരു ക്യാപിറ്റൽ കണ്ടെത്തുന്നു, ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തുന്നു, നിങ്ങളുടെ ടൈം നിങ്ങൾ ചെലവഴിക്കുന്നു. ഇതൊക്കെ ഈ ഒരു കമ്പനി എന്ന ഒരു സങ്കല്പത്തെ, ഈ ഒരു കമ്പനി എന്ന പേരിനെ നാലാളുകളിലേക്ക് എത്തിക്കുമ്പോൾ ആ കമ്പനിയെ ഓർമ്മിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു പേരിൻ്റെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും.